ക്ഷേത്രത്തിലെ ഉത്സവ ഘോഷയാത്രക്കിടയിലുണ്ടായ തർക്കത്തിന്റെ വൈരാഗ്യത്തിൽ യുവാവിനെ മർദ്ദിക്കുകയും കാർ കൊണ്ടിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. ഗുരുതരമായി പരിക്കേറ്റ യുവാവ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഏരൂർ മണലിൽ വെള്ളിയാഴ്ച രാത്രി 2 മണിക്കാണ് സംഭവം. മണലിൽ വെള്ളച്ചാൽ അഞ്ചു നിവാസിൽ അച്ചുവാണ് ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. മണലിൽ ക്ഷേത്രത്തിലെ ഉത്സവ ഘോഷയാത്രക്കിടയിലുണ്ടായ തർക്കത്തെ തുടർന്ന് അഞ്ചു പേരടങ്ങുന്ന സംഘം ഉത്സവം കഴിഞ്ഞ് വീട്ടിലേക്ക് കുടുംബവുമായി പോകുന്ന സമയം അച്ചുവിനെ റോഡിൽ തടഞ്ഞു നിർത്തി ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചു. തുടർന്ന് വാഹനത്തിന്റെ താക്കോൽ കൂട്ടം കൊണ്ട് മുഖത്തിടിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തു.
അവർ ഉത്സവം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് ചെറുതായിട്ട് എന്തോ ഒരു വാക്ക് തർക്കമുണ്ടായി. അങ്ങനെ എല്ലാം പിടിച്ച് മാറ്റി വിട്ട് അവരെ മറ്റൊരു പോലീസുകാർ കൊണ്ടുപോയതാണ്. പിന്നെ അവർ തിരിച്ചു വന്ന് എന്റെ മോനെ ആ താക്കോലിനും കണ്ട് കണ്ണിനിടിച്ച്. കണ്ണിനിടിച്ച് കഴിഞ്ഞ് പിന്നെ കൂട്ടുകാരെല്ലാം കൂടെ കൂടി രക്തം വന്നുകൊണ്ടിരുന്നു. അപ്പോൾ കൂട്ടുകാരെല്ലാം കൂടി അവനെ പറഞ്ഞ് മാറ്റി അവരെ വിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇവർ വന്ന വഴിക്ക് എന്റെ മോനെ ഒരു സൈഡിലുമായി, ബാക്കിയുള്ള കൂട്ടുകാർ ഇപ്പുറത്തായി. അപ്പോഴായിരുന്നു ഇവൻ വണ്ടി എടുത്തുകൊണ്ട് വന്ന് ഇടിക്കുന്നത്, ഇടിച്ച് തള്ളിയിടുന്നത്.
ഇതിനുശേഷം അക്രമികളിൽ ഒരാളായ റിജോയുടെ ചുവന്ന സ്വിഫ്റ്റ് കാറിൽ അക്രമികൾ വീണ്ടും വരികയും മുഖത്ത് മുറിവേറ്റ് നിന്ന അച്ചുവിനെ ഇടിച്ചു തെറിപ്പിക്കുകയുമായിരുന്നു. അതിനുശേഷം അക്രമികൾ രക്ഷപ്പെട്ടു. റോഡിൽ തെറിച്ചു വീണ അച്ചുവിനെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
ഇവിടെ വഴക്കുണ്ടായെന്ന് അറിഞ്ഞോണ്ടാ ഞാൻ കൊച്ചിനെ ഉറക്കിയോണ്ട് ഞാൻ പരിപാടി കയറി പോയല്ലോ. കൊച്ചിനെ ഉറങ്ങി കിടന്നുകൊണ്ട് വഴക്കുണ്ടായെന്ന് സൗണ്ട് കേട്ടോണ്ട് ഞാൻ വെളിയിലോട്ട് ഇറങ്ങി വരും. അപ്പൊ ഇവിടുന്ന് ഇവർ താഴോട്ട് നടന്നു പോയെന്നും പറഞ്ഞു. ഞാൻ ചെല്ലുമ്പോഴത്തേനും ഒരു ചുമന്ന കാറ് ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ട്. എന്റെ അച്ചു ആണെങ്കിൽ ട്രാൻസ്ഫോമറിന്റെ അടുത്തോട്ട് തെറിച്ച് പോകുന്നത്, കാറിന്റെ മണ്ട വീണ് തെറിച്ച് പോകുന്നതുവാ ഞാൻ കാണുന്നത്. ഞാൻ ചെല്ലുമ്പം ചോര കുളിച്ച് കിടക്കുവാ അച്ചു. അവിടുന്ന് നേരെ ഒരു കാറ്, നമ്മുടെ കൂട്ടുകാരന്റെ കാറ്, അനിയൻ അവന്റെ കാറും കൊണ്ട് അവനെ കൊണ്ടുവന്ന് പുനലൂർ ആശുപത്രി ചെന്നപ്പോഴത്തേനും പറഞ്ഞ് CT scan എടുത്തപ്പോൾ വേരിയേഷൻ ഉണ്ട്, തലയ്ക്കകത്ത് ബ്ലഡ് ക്ലോട്ട് ആവുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങൾ മെഡിക്കലിൽ കൊണ്ടുപോകുന്നു പറഞ്ഞ് ഞങ്ങൾ 108 ആംബുലൻസ് വിളിച്ചിട്ട് അവിടെ നിന്ന് അണ്ണന്മാർ രണ്ടുപേരെ കൊണ്ടുപോകത്തുള്ളൂ. അതിനകത്ത് കൊണ്ടുപോയി മെഡിക്കലിൽ ചെന്നു. മെഡിക്കലിൽ ചെന്നപ്പോഴും ആദ്യം പറഞ്ഞത് തലയ്ക്കകത്ത് പൊട്ടലുണ്ട്, വായിക്കകത്ത് സ്റ്റിച്ച് ഇടണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളടുത്ത് പറഞ്ഞത്. അതിനുശേഷം ഇന്നിപ്പോൾ രാവിലെ വിളിച്ച് പറഞ്ഞത് തോളലിനൊക്കെ പൊട്ടലുണ്ട്, കാലിനൊക്കെ നല്ല പരിക്കും മുറിവുകളും എല്ലാം പറ്റിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്.
അച്ചുവിന്റെ തോളലിനും മുഖത്തെ അസ്ഥികൾക്കും പൊട്ടലേൽക്കുകയും ദേഹമാസകലം മുറിവേൽക്കുകയും ചെയ്തു. സംഭവത്തിൽ ഏരൂർ പോലീസ് മണലിൽ സ്വദേശികളായ റിജോ, അനീഷ്, സനു, കരവാളൂർ സ്വദേശി ബിജോയി, തൊളിക്കോട് സ്വദേശി അനിൽ എന്നിവർക്കെതിരെ വധശ്രമത്തിനും ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചതുൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു.
ഉത്സവം കഴിഞ്ഞിട്ട് വരുമായിരുന്നു. ആ ഗ്യാപ്പിലായിരുന്നു ഇവിടെ വേറൊരു അടി നടന്നത്. ആ വിഷയത്തിൽ ഇമാരെ കൊണ്ടുപോയിട്ട് ഇമാരെ ഇറങ്ങി വന്നതേ ഉള്ളൂ, സ്റ്റേഷനിൽ നിന്ന് വന്നേ ഉള്ളൂ. ആ ഉത്സവം കഴിഞ്ഞ് എല്ലാവരും കൂടെ ഒത്ത് ഒരു മിനിറ്റ് നടന്നു വന്നപ്പോഴത്തേക്കാണ്.
ഈ റിജയും അവന്റെ ഗ്യാങ്ങും കൂടെ അവിടെ നിന്ന്. അപ്പോൾ ഈ അച്ചുവൊക്കെ ഈ വിഷയം, ഉണ്ണിയണ്ണന്റെ വിഷയത്തിൽ ചോദിക്കാൻ പോയത്, അവരളിയനെ അയച്ചതിന്റെ വിഷയം ചെറിയൊരു വാക്ക് തർക്കത്തിൽ തുടങ്ങിയത് അത്. പിന്നെ ഇവനെ ഒരു താക്കോൽ വെച്ച് ഇവന്റെ നെഞ്ചിന്റെ ഇവിടെ കണ്ണിന്റെ ഇവിടെ അടിച്ച്. ഇവര് കൂടെ ഇവിടെയുള്ള ചെറുക്കന്മാരല്ല ഇവന്റെ കൂടെ നിന്ന്, തൊളിക്കോട് ആ ഭാഗത്തോട്ടുള്ളവന്മാരെ. ആ വിഷയം കഴിഞ്ഞ് ഞങ്ങൾ ഒത്തുതീർപ്പാക്കിയിട്ട് ശരിയടാന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞു വിട്ടതാ. പറഞ്ഞു വിട്ട് ഞങ്ങളെ വീട്ടിന്റെ അടുത്തെത്താറായി. ആ വളവ് അങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്കാണ് ഇവന്മാർ കാറും കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഇപ്പുറത്തോട്ട് സൈഡിലോട്ട് മാറിയതും ഇവന് ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു. ഡ്രസ്സെല്ലാം ഇല്ല കീറിയോണ്ട് ഡ്രസ്സ് ഊരി കളഞ്ഞിട്ട് കയ്യിൽ മാത്രമേ കൊടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ സൈഡിൽ വരുന്നത് ആ ഗ്യാപ്പിലാണ് ഇവനെ വന്ന് ഇടിച്ചിട്ടിട്ട് പോകുന്നത്. ഇടിച്ചിട്ടിട്ട് പോകുന്ന വഴിക്ക് ഞങ്ങളുടെ ഒരു കൂട്ടുകാരന്റെ ഫോൺ ഉണ്ടായിരുന്നു. ആ ഫോണ് ഇവന്മാരെ കയ്യിലായിരുന്നു. പിന്നെ ആ ഫോൺ പിന്നെ കിട്ടിയിരുന്ന് രാവിലെ കിട്ടിയത് വിളക്കുറയെന്ന്. വിളക്കുറ രാവിലെ ഞങ്ങൾ പോയി എടുത്തോണ്ട് വന്നു.
പ്രതികൾ ഒളിവിലാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.